Vizhinjam തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പലെത്തുമ്പോൾ ദേശാഭിമാനിയുടെ ഒരു പഴയ വാർത്തയും പൊക്കിപ്പിടിച്ച് ചിലർ ഇറങ്ങിയിട്ടുണ്ട്. അദാനി പോർട്സ് ലിമിറ്റഡുമായി കരാർ ഒപ്പിട്ടതിനെ കുറിച്ച് കടൽ കൊള്ള എന്ന തലക്കെട്ടിൽ നൽകിയ വാർത്തയാണ് ഇക്കൂട്ടർ പൊക്കിപ്പിടിക്കുന്നത്. അന്ന് കടൽ കൊള്ള എന്നെഴുതിയ പത്രം ഇന്ന് സ്വപ്നം നങ്കൂരമിട്ടു എന്ന തലക്കെട്ടിൽ വാർത്ത നൽകിയതിനെ പരിഹസിക്കുന്നു. എന്നാൽ ഈ രണ്ട് വാർത്തയിലും ദേശാഭിമാനി ഉറച്ചു നിൽക്കുന്നു. ദേശാഭിമാനി നിലപാടും CPIM നിലപാടും അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. അതിലേക്ക് വരണമെങ്കിൽ അല്പം ചരിത്രം പറയേണ്ടി വരും. തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് ആരാണ്? അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നവരിൽ ആർക്കൊക്കെ അതിന് അർഹതയുണ്ട്? നമുക്ക് പരിശോധിക്കാം. വിഴിഞ്ഞം പദ്ധതി തടയാൻ വിമോചന സമരം വരെ നടത്തുമെന്നാണ് KPCCയുടെ അധ്യക്ഷൻ k sudhakaran വിഴിഞ്ഞത്ത് പ്രസംഗിച്ചത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും സമാനമായി പ്രതികരിച്ചിരുന്നു. അതിനെല്ലാം മുഖ്യമന്ത്രി pinarayi vijayan മറുപടി നൽകി. ആര് തടയാൻ ശ്രമിച്ചാലും മറ്റു പല വികസന പദ്ധതികളും യാഥാർത്ഥ്യമാക്കിയതുപോലെ ഈ പദ്ധതിയും ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുമെന്ന്. എന്നാൽ വിഴിഞ്ഞം പദ്ധതിയുടെ പിതാവ് ഉമ്മൻചാണ്ടിയാണെന്നും അദ്ദേഹമാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയതെന്നും പ്രചരിപ്പിക്കുന്നതിൽ ചില സർവത്ര സ്വതന്ത്രരുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേര് തുറമുഖത്തിനിടണമെന്ന് വരെ വിമോചന സമരത്തിന് ആഹ്വാനം ചെയ്ത സുധാകർജി പറയുന്നതും കേട്ടു. ഇക്കൂട്ടരെല്ലാം ഒരല്പം ചരിത്രം പഠിക്കുന്നത് നല്ലതാണ്. വിഴിഞ്ഞം തുറമുഖം എന്ന ചർച്ചകൾ തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടെങ്കിലും ആയിട്ടുണ്ട്. എന്നാൽ ചർച്ച സജീവമായത് തലസ്ഥാനത്ത് നടന്ന ഒരു വികസന സെമിനാറിലാണ്. അന്ന് വർക്കല രാധാകൃഷ്ണനായിരുന്നു ചിറയിൻകീഴ് MP. ആ സെമിനാറിൽ പങ്കെടുത്ത വർക്കല രാധാകൃഷ്ണൻ പറഞ്ഞു, ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന്. അങ്ങനെ പാർലമെന്റിൽ അദ്ദേഹം അത് ഉന്നയിച്ചു. സംസ്ഥാനത്തും സജീവ ചർച്ചയായി. തുടർന്ന് 1987 അധികാരത്തിൽ വന്ന LDF സർക്കാർ ഇതിനുള്ള ആദ്യ ചുവട് നടത്തുകയായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പദ്ധതിയുടെ പിതൃത്വം അന്നത്തെ മുഖ്യമന്ത്രി EK നായനാർക്ക് അവകാശപ്പെട്ടതാണ്. അന്ന് ഇതിനായി ടെൻഡർ വിളിച്ചുവെങ്കിലും ലക്ഷ്യത്തിലെത്തിയില്ല. പിന്നീട് 1991 മുതൽ 96 വരെയുള്ള കാലയളവിൽ UDF ഭരണകാലത്ത് പക്ഷേ ഈ പദ്ധതിയിൽ ഒരനക്കവും ഉണ്ടായില്ല. വീണ്ടും ഇത് പ്രായോഗികമാക്കുന്നതിനുള്ള സജീവ പ്രവർത്തനം നടക്കുന്നത് 1996 നയനാർ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മാത്രമാണ്. ഈ കാലയളവിൽ പിന്നീട് 2006 2011 അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രി M Vijayakumar നടത്തിയ ഇടപെടലുകളും പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഏറെ സഹായകരമാണ്. 96 2001 കാലയളവിലാണ് ഹൈദരാബാദ് ആസ്ഥാനമായ കുമാർ എനർജി കോർപ്പറേഷനുമായി ചർച്ച നടത്തിയത്. അവർക്ക് കരാർ ഉറപ്പിച്ചു. പക്ഷേ അവർ പ്രതീക്ഷിച്ച വിദേശ സഹായം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് കമ്പനിക്ക് സ്വന്തം നിലയിൽ ഇത് നടത്താനുള്ള ശേഷിയും ഉണ്ടായിരുന്നില്ല. 2001 UDF സർക്കാർ വന്നു. മുൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി 2005 ആകുമ്പോഴേക്കും പുതിയ ടെൻഡർ വരെ കാര്യങ്ങളെത്തി. അന്ന് MV രാഘവനായിരുന്നു തുറമുഖ മന്ത്രി. അന്ന് ടെൻഡറിലൂടെ മുന്നോട്ട് വച്ച സൂം കൺസോർഷ്യത്തിന് സുരക്ഷാ കാരണം പറഞ്ഞ് congress ഇന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ അനുമതി നിഷേധിച്ചു. അതിന്റെ കാരണം ഇന്നും ദുരൂഹമാണ്. അല്ലായിരുന്നുവെങ്കിൽ വിഴിഞ്ഞം പദ്ധതി നിർമ്മാണം അക്കാലത്ത് തന്നെ ആരംഭിക്കാൻ സാധിക്കുമായിരുന്നു. 2006 അധികാരത്തിൽ വന്ന LDF സർക്കാരിന്റെ കാലത്ത് ഇക്കാര്യത്തിൽ സർവകക്ഷി സംഘം പ്രധാനമന്ത്രിയെ കണ്ടിട്ടും കേന്ദ്ര നിലപാടിൽ മാറ്റമുണ്ടായി. UPA സർക്കാർ ഇത്തരത്തിൽ പദ്ധതി തടസ്സപ്പെടുത്തിയപ്പോൾ LDF സർക്കാർ 2006 സർവകക്ഷി യോഗം വിളിച്ച് റീടെൻഡർ നടപടി ആരംഭിച്ചു. ഗ്ലോബൽ മീറ്റ് തന്നെ ഇതിനായി LDF സർക്കാർ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായ 40ഓളം കമ്പനികൾ ഇതിൽ പങ്കെടുത്തു. ഇതിൽ ഒരു കമ്പനി നെഗറ്റീവ് ടെൻഡർ വരെ സമർപ്പിച്ചു. സാധാരണ ടെൻഡറിൽ പണം സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്ന രീതിയാണെങ്കിൽ നെഗറ്റീവ് ടെൻഡറിലാകട്ടെ പണം സർക്കാരിനു ലഭിക്കും. അത്തരത്തിൽ 115 കോടി രൂപ സംസ്ഥാന സർക്കാരിന് നൽകുന്നതിനുതകുന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിയുമായി ധാരണാപത്രം ഒപ്പിട്ടു. ഈ കരാറിന് കേന്ദ്രത്തിന്റെ അംഗീകാരവും ലഭിച്ചു. ഈ ഘട്ടത്തിലാണ് നേരത്തെ കേന്ദ്രം അനുമതി നിഷേധിച്ച സൂം കൺസോർഷ്യം കോടതിയെ സമീപിക്കുന്നത്. നിയമനൂലാമാലകളിൽ നിർമ്മാണ പ്രവർത്തനം കുടുങ്ങി. ഇതോടെ ലാൻകോ കൊണ്ടപ്പള്ളി പിന്മാറി. ഈ പിന്മാറ്റത്തിന് പിന്നിലും പല ദുരൂഹതകളും അന്ന് ഉയർന്നു കേട്ടിരുന്നു. അവരെ ചിലർ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതാണ് എന്നായിരുന്നു അന്നുയർന്ന ഏറ്റവും വലിയ ആരോപണം. തുറമുഖ നിർമ്മാണം വീണ്ടും പ്രതിസന്ധിയിലായി. വിഴിഞ്ഞം പദ്ധതി പ്രാവർത്തികമാക്കുക എന്ന LDF സർക്കാരിന്റെ നിലപാടിന്റെ ഭാഗമായി തുടർന്ന് ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ കൺസൾട്ടന്റായി നിയമിച്ചു. ഇവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തുറമുഖം ലാൻഡ് ആൻഡ് പോർട്ടായി വികസിപ്പിക്കാൻ തീരുമാനിച്ചു. 450 കോടി രൂപ ബഡ്ജറ്റ് വഴിയും 2500 കോടി രൂപ SBT lead പാർട്ട്ണറായുള്ള ബാങ്ക് കൺസോർഷ്യം വഴിയും സമാഹരിക്കാൻ LDF സർക്കാർ തീരുമാനിച്ചു. SBIയുടെ നേതൃത്വത്തിലുള്ള SBI ക്യാപ്പാണ് ഇതിന് നടപടി സ്വീകരിച്ചത്. പോർട്ടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 300 ഏക്കർ സ്ഥലം LDF സർക്കാർ അന്ന് തന്നെ ഏറ്റെടുത്തു. പശ്ചാത്തല സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനും LDF സർക്കാർ മുൻകൈയെടുത്തു. 2011 അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാരും ആദ്യഘട്ടത്തിൽ തുറമുഖ സർക്കാരിന്റെ ഉടമസ്ഥതയിൽ നിലനിർത്തുക എന്ന നയം തുടർന്നു. എന്നാൽ 2013 ജനുവരി 18-ന് മുഖ്യമന്ത്രി ഒപ്പിട്ട് കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാൻ അയച്ച കത്തോടെ സ്ഥിതിഗതികൾ തകിടം മറിഞ്ഞു. പദ്ധതി PPP മോഡലിൽ റീസ്ട്രക്ചർ ചെയ്യാൻ മുഖ്യമന്ത്രി അങ്ങോട്ട് ആവശ്യപ്പെടുന്ന കത്തായിരുന്നു അത്. മന്ത്രിസഭയെ പോലും ആലോചിക്കാതെ മുഖ്യമന്ത്രി അന്ന് നടത്തിയ നീക്കം ഇന്നും ദുരൂഹമാണ്. PPP മോഡലിലേക്ക് തുറമുഖം മാറ്റുമ്പോഴും പ്രോജക്ട് സംബന്ധിച്ച് മത്സരാധിഷ്ഠിതമായി മുന്നോട്ടു പോകുന്ന നടപടികളിലേക്ക് പോലും സർക്കാർ നീങ്ങിയില്ല. ഇത് നഷ്ടത്തിലുള്ള ഒരു പ്രോജക്റ്റ് എന്ന രീതിയിലാണ് സർക്കാർ പരസ്യപ്പെടുത്തിയത്. എന്നിട്ടും 5 കമ്പനികൾ മുന്നോട്ട് വന്നെങ്കിലും അവരെ ടെൻഡറിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അദാനി ഗ്രൂപ്പുമായി ചർച്ച നടത്തി ടെൻഡർ ഉറപ്പിക്കാനാണ് ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചത്. ഇക്കാര്യത്തിൽ രഹസ്യമായ ചർച്ച നടന്നെന്ന് പിന്നീട് തുറന്നു കാട്ടപ്പെട്ടു. ഈ കരാറിനെ LDF ശക്തമായി എതിർത്തു. അതിന് കാരണം സംസ്ഥാന താൽപര്യം ബലി കഴിപ്പിച്ചുള്ള കരാറായതുകൊണ്ട് തന്നെയാണ്. അപ്പോഴും പദ്ധതി ഒരു കാരണവശാലും നിലച്ചു പോകരുതെന്ന ഉറച്ച നിലപാടും LDF സ്വീകരിച്ചു. പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് 2011 LDF convention സംഘടിപ്പിച്ചു. 2013 ഏപ്രിലിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. 2014 കോടിയേരി ബാലകൃഷ്ണൻ അടിയന്തര പ്രമേയം സഭയിൽ കൊണ്ടുവന്നു. ഇതിനിടയിലാണ് അദാനി ഗ്രൂപ്പുമായി രഹസ്യ ചർച്ച നടന്നതും കരാർ ഉറപ്പിച്ചത്. എന്തുകൊണ്ട് LDF ഈ കരാറിനെ കടൽ കൊള്ള എന്ന് വിളിച്ചു? അതിന് ഈ കണക്കാണ് സാക്ഷ്യം. പദ്ധതിയുടെ ആകെ മുതൽ മുടക്ക് 8,867 കോടി രൂപയാണ്. കേരളത്തിന്റെ വിഹിതം 5,595 കോടി, അതായത് പദ്ധതിയുടെ 63%. കേന്ദ്രവിഹിതം വെറും 818 കോടി രൂപ. ഇതുവരെ അത് കിട്ടിയിട്ടില്ല. അത് പദ്ധതിയുടെ 9% മാത്രമാണ്. രണ്ടും കൂടി ചേരുമ്പോൾ 72%. അദാനി നൽകുന്നതാകട്ടെ വെറും 2,454 കോടി രൂപ, അതായത് വെറും 28%. അങ്ങനെ നാലിലൊന്ന് മാത്രം തുക ചെലവാക്കുന്ന അദാനി ഗ്രൂപ്പിന് പദ്ധതി തീരെഴുതുന്ന വ്യവസ്ഥകളാണ് കരാറിൽ. അതായത് വെറും നാലിലൊന്ന് തുക ചെലവഴിക്കുന്നവർക്ക് പദ്ധതി കമ്മീഷൻ ചെയ്ത ശേഷമുള്ള 20 വർഷം മുഴുവൻ ലാഭവും മുക്കാൽ പങ്കും ചെലവഴിക്കുന്ന സർക്കാരിന് ലാഭവിഹിതത്തിൽ ഒരു രൂപ പോലും 20 വർഷത്തേക്ക് കിട്ടില്ല. പിന്നീട് 15 വർഷം വെറും സർക്കാരിന് കിട്ടുന്നത് 1% മാത്രം. ഈ കൊള്ളയാണ് അന്ന് ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയുള്ള ഒരു കരാറിനെ എതിർത്തുവെങ്കിലും പിന്നീട് LDF വന്നപ്പോൾ എന്തുകൊണ്ട് ഇതുമായി മുന്നോട്ട് പോയി എന്ന ചോദ്യത്തിന് രണ്ടുത്തരമാണ് നൽകാനുള്ളത്. ഒന്ന്, കരാർ ഒപ്പിട്ടതിനാൽ പിന്മാറുമ്പോൾ ഒരു അന്താരാഷ്ട്ര കരാർ എന്നതിനാൽ ആർബിട്രേഷനിൽ വൻതുക അദാനി കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. ഇതിന്റെ നിയമ നടപടി തന്നെ അനന്തമായി നീളുകയും ചെയ്യും. അത്രയും കാലം മറ്റൊരു കമ്പനിക്കും കരാർ നൽകാനാകുകയുമില്ല. രണ്ട്, തുടർന്ന് മറ്റൊരു കമ്പനിക്ക് കരാർ നൽകുകയാണെങ്കിൽ അതിന് കേന്ദ്ര അംഗീകാരം കിട്ടുകയില്ല എന്നും അദാനിയും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ച് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലായിരുന്ന തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം പോലും അദാനിക്ക് തീരെഴുതിയത് ഒരു ഉദാഹരണം മാത്രം. അതേസമയം പദ്ധതി യാഥാർത്ഥ്യത്തിലുണ്ടാകാവുന്ന നിക്ഷേപവും നാടിന്റെ പുരോഗതിയും വികസനവും തൊഴിലവസരവും എല്ലാമാണ് LDF സർക്കാർ മുന്നിൽ കണ്ടത്. അതിനാണ് കഴിഞ്ഞ LDF സർക്കാർ പ്രവർത്തിച്ചത്. വിവിധ കോണുകളിൽ നിന്നും ഉയർന്ന സകല പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി 3.5 പതിറ്റാണ്ടിലേറെ മുമ്പ് LDF വിഭാവനം ചെയ്ത പോലെ അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന് ഊന്നൽ നൽകി. തികഞ്ഞ ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോയി. അതാണ് ലക്ഷ്യത്തിലെത്തുന്നത്. 2045 പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട 2ഉം 3ഉം 4ഉം ഘട്ട പദ്ധതി 4 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. 10,000 കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്നു. ഇത് സംസ്ഥാന വികസനത്തിൽ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ പോകുന്നു എന്ന കാര്യം ഉറപ്പാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നടന്നതും നടക്കുന്നതും കഴിഞ്ഞ 8 വർഷമായി തുടരുന്ന LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയിലൂടെ മാത്രമാണ്. കരാർ ഒപ്പിട്ട ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു കല്ല് പോലും അവിടെ ഇട്ടിട്ടില്ല. ഇനി നിങ്ങൾ തീരുമാനിക്കുക ആർക്കാണ് വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം നൽകേണ്ടത്.